എല്ലാവർക്കും നമസ്കാരം. ശ്രീജിത്ത് ബ്ലോഗിലേക്ക് സ്വാഗതം. Good morning. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വാടോത്ത് എന്നൊരു സ്ഥലത്താണ്. വയനാട് ജില്ലയിൽ പുളിയാർമല കൽപ്പറ്റ സ്ഥലത്തുള്ള വാടോത്ത് എന്നൊരു സ്ഥലത്താണ്. മണിയങ്കോട് പോസ്റ്റ് ഓഫീസാണ്, പക്ഷേ വാടോത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനിപ്പം നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് പറഞ്ഞാലേ, എനിക്ക് 43 വയസ്സായെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അപ്പോൾ അത് നോക്കണ്ട. ഞാൻ എൻ്റെ ചെറു പ്രായം തൊട്ട്, ഞാൻ ജനിച്ച പ്രായം തൊട്ട് കാണാൻ തുടങ്ങിയ ഒരാളുണ്ട്, സൈക്കിൾ കൊണ്ട് നടക്കുന്ന ഒരാൾ. മൂപ്പര് എനിക്കൊരു 10-45 വർഷത്തോളമായി സൈക്കിളിൽ തന്നെ. മൂപ്പര് ഒരു ബൈക്കിലോ ഒരു കാറിലോ മൂപ്പര് പോയില്ല. ഒരു മുറ്റത്ത് കാറ് കിടക്കുന്നുണ്ട്, ബൈക്ക് സ്കൂട്ടി കിടക്കുന്നുണ്ട്. മൂപ്പര് ഞാൻ എപ്പോൾ നോക്കിയാൽ മൂപ്പര് സൈക്കിളിൽ മാത്രം നിൽക്കുന്ന ഒരാളുണ്ട്. സെൽവേട്ടൻ മൂപ്പര് പേര് സെൽവരാജ് ഇല്ല, സെൽവരാജ് നല്ല പേര്, സെൽവരാജ് എന്നാണ് മൂപ്പരെ നമുക്ക് വിളിക്കാം. സെൽവേട്ടൻ അങ്ങനെ കാണിച്ചു തരാം. സെൽവേട്ട വരി, ആ വരി വരി വരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പിടിക്കേ. ഇതാണ് നമ്മളെ സെൽവേട്ടൻ, വാടോത്തുള്ള സെൽവേട്ടൻ. സെൽവേട്ടാ, ഈ സൈക്കിൾ ജീവിതം തുടങ്ങിയിട്ട് എത്ര കൊല്ലം ഉണ്ടോ നിങ്ങൾ? 10-45 വർഷം എന്തായാലും ഉണ്ടാവില്ലേ?
50-നുണ്ടാവും.
50-നടുത്തായി, 50 വർഷത്തോളമായി എന്ന് പറയുന്നത്. കാരണം മൂപ്പര് ഈ എപ്പം ഞാൻ മൂപ്പരെ കാണുന്ന ഈ സൈക്കിളാണ്. എന്ത് വാങ്ങിക്കാൻ പോകുന്ന മൂപ്പര് സൈക്കിളിൽ മൂപ്പര് ഒരു കടയുണ്ട് കൈനാട്ടി ആ ജംഗ്ഷനിൽ, ചെറിയൊരു തട്ടുകട പോലത്തെ ഒരു കടയുണ്ട്. അവിടെയാണ് മൂപ്പര് ഇപ്പൊ പരിപാടിയൊക്കെ ആയിട്ട്. നിങ്ങൾ ആദ്യം പരിപാടി എന്തായിരുന്നു? മില്ലിലായിരുന്നു, കൈനാട്ടി മില്ലിലായിരുന്നു.
ഇല്ല, കഴിഞ്ഞാൽ
ഈ സൈക്കിളാണ് മൂപ്പര്, ഹെർക്കുലീസാണ് മൂപ്പര്. ഇത് മൂപ്പര് ആദ്യം ഒരു സൈക്കിൾ ഉണ്ടായിരുന്നു അത് കൊടുത്തിട്ടാണ് പിന്നെ അതെടുത്തത്. സൈക്കിൾ തന്നെ ശരീരത്തിന് ആരോഗ്യത്തിന് ഏറ്റവും ബെറ്റർ സൈക്കിളാണ് സൈക്കിൾ. ഇന്ന് ആരെ കാണുന്ന സ്കൂട്ടി, ഞാൻ തന്നെ പോകുന്ന സ്കൂട്ടി, ഇതെല്ലാവരും പോകുന്ന സ്കൂട്ടി. കാരണം നമ്മളെ സമൂഹത്തിൽ ഇന്ന് ശരിക്കും ഒരാൾക്ക് അസുഖം വരാൻ കാരണം ഈ സ്കൂട്ടി ഇറങ്ങിയ ശേഷം. സ്കൂട്ടി ഇറങ്ങിയ ശേഷം എന്താക്കി, നടത്തം അങ്ങോട്ട് മാറി. പിന്നെ വണ്ടി ഒന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ സ്കൂട്ടി എടുത്ത് പോകണം, ഒന്ന് അങ്ങോട്ട് പോകണം, എല്ലാം ഒന്ന് വാങ്ങിക്കട്ടെ സ്കൂട്ടി എടുത്തിട്ടാണ് നമ്മൾ പോകണം അല്ലേ? ഈ സെൽവേട്ടനെ കണ്ടാണ് എല്ലാവരും പഠിക്കേണ്ടത്. സെൽവേട്ടൻ രാവിലെ ഒരു വ്യായാമമാണ് അല്ലേ സെൽവേട്ട? ഈ സൈക്കിളും കണ്ട് ഇങ്ങനെ മൂപ്പര് പോകും. ഞാൻ മൂപ്പരെ കൽപ്പറ്റയിൽ നിന്ന് കണ്ടിട്ടുണ്ടോ സൈക്കിളിൽ? ഞാൻ എവിടെ മൂപ്പരെ കണ്ടിട്ടുണ്ടാവും? സൈക്കിൾ ഉണ്ടാവും മൂപ്പരയിൽ. മൂപ്പര് സൈക്കിൾ ജീവിതം തന്നെ മൂപ്പര് എന്താ വെച്ചാൽ സൈക്കിൾ മനുഷ്യൻ എന്നറിയപ്പെടണം ശരിക്കും അല്ലേ? സൈക്കിൾ ജീവിതമായി തുടങ്ങിയിട്ട് 50 വർഷത്തോളം എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. കാരണം മൂപ്പർക്ക് രണ്ട് മക്കളാണ്. ഒന്ന് പിന്നെ ഞങ്ങൾ കുട്ടൂന്ന് വിളിക്കും. പുള്ളി ഇവിടെ വർക്ക് ചെയ്യുന്നത് നമ്മളതിനകത്ത് എന്താണ് പിന്നെ ഇലക്ട്രീഷ്യൻ്റെ കടയിലാണ്. മോളെ കല്യാണം കഴിച്ചു കൊടുത്തു. മുറ്റത്ത് കാറൊക്കെ കിടക്കുന്നുണ്ട്. ഞാൻ അതാ പറഞ്ഞേ, മൂപ്പര് ഈ സെൽവേട്ടൻ്റെ ജീവിതം. സെൽവേട്ടാ, ഇത് സത്യം പറയും, സൈക്കിളോട് നിങ്ങൾക്ക് പ്രിയം തുടങ്ങി, ഇഷ്ടപ്പെട്ടു തുടങ്ങി എങ്ങനെയാ സൈക്കിളിനോട് ഭയങ്കരമായിട്ട്?
ഞാനങ്ങ് ഇഷ്ടപ്പെട്ടില്ല.
അതെങ്ങനെ എത്ര വർഷം വയസ്സിൽ നിങ്ങൾ സൈക്കിൾ ഇതാക്കിയിട്ടുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടം 7 വയസ്സിൽ സൈക്കിൾ ഓട്ടി പഠിച്ചോ?
7 വയസ്സ്.
അമ്മ ആണല്ലേ?
അങ്ങനെ കുട്ടികൾ പഠിക്കുക.
അങ്ങനെ ഞാനൊക്കെ വിചാരിച്ചത്, ഞാനൊക്കെ പഠിച്ചത്ര എത്ര വലുതായാലും ശേഷം സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, മോന്ത കുത്തി വീണ്ടൊക്കെ. നിങ്ങൾ അങ്ങനെയല്ല അല്ലേ? സൈക്കിൾ തന്നെ ആയിട്ട് നിങ്ങൾ പോയത് അല്ലേ? എവിടെ പോയാലും സൈക്കിള്. ആദ്യം ഉണ്ടായ സൈക്കിൾ ഏതായിരുന്നു ആദ്യം?
അത് സൈക്കിൾ.
അത് തന്നെ ഏതാ വണ്ടി? അതേതായിരുന്നു?
റാലി. റാലി.
റാലി. ആ ആദ്യത്തെ പഴയ കമ്പനി.
ആ പഴയ.
പിന്നെ ഹെർക്കുലീസ് ഇറങ്ങി, അറ്റ്ലസ് ഇറങ്ങി.
പിന്നെ ഇങ്ങനെ മാറ്റി.
ഇത് ഹെർക്കുലീസ് അറ്റ്ലസിന്റെ അല്ലല്ലോ, ഹെർക്കുലീസിന്റെ വണ്ടി തന്നെ അല്ലേ?
ഇല്ലല്ല,
ഇത് വേറെ കമ്പനി തന്നെ അല്ലേ?
വേറെ.
പക്ഷേ ഇതിപ്പോ ഈ സൈക്കിൾ കടയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ. ഇത് നിങ്ങൾ തന്നെ നന്നാക്കുകയാണോ അതോ കടയിൽ കൊണ്ടോ?
അല്ല, കടയിൽ കൊണ്ടുപോകും.
കടയിൽ കൊണ്ടോ എന്ത് സംഭവിച്ചാലും ഇത് ഇടയ്ക്കിടയ്ക്ക് സർവീസ് ഒക്കെ ചെയ്യും.
ആ
പറഞ്ഞാൽ ഈ സർവീസ് ബൈക്കൊക്കെ ചെയ്യുന്ന പറയുന്നത് എന്തൊക്കെ ഇട്ടിട്ട് ഓയിലൊക്കെ ഒക്കെ മാറ്റും.
ഒക്കെ മാറ്റും.
എന്നിട്ട് ഇതന്നെ ആയിട്ട് ഇതന്നെ സുഖം. എന്തായാലും നിങ്ങൾ ആ സൈക്കിളൊക്കെ ഒന്ന് ഓടിക്കുക, ഒന്ന് കാണട്ടെ എല്ലാവരും ഒന്ന് കയറി. നിങ്ങളെ സൈക്കിൾ, ഞാൻ തന്നെ സൈക്കിൾ കയറുമ്പോൾ വീഴും കാര്യമായിട്ട്.
പണ്ടിങ്ങനെ സൈക്കിൾ ഇങ്ങനെ തള്ളി തള്ളി പോയിട്ട് അല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെ എടുക്കല്, കയറി കയറിയിട്ടല്ലേ? എടുക്കണേ, സൈക്കിൾ കാണിച്ചെടുക്ക്. മൂപ്പര് കയറുന്നേ, എടുത്തോ. ആ പോട്ടെ പോട്ടെ. ദാ സെൽവേട്ടതാ സൈക്കിൾ ഓടിക്കുന്നത്, കണ്ടോളി മക്കളെ. ദാ സെൽവേട്ടൻ്റെ ഈ ലൈഫ് എന്ന് പറഞ്ഞാൽ സൈക്കിൾ ജീവിതമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതെല്ലാവർക്കും ഒരു പാഠമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കൂട്ടിയൊക്കെ ഇറങ്ങിയ ശേഷമാണ് മനുഷ്യന് അസുഖം കൂടിയത്, കൊളസ്ട്രോൾ വന്ന് അറ്റാക്ക് വരാൻ തുടങ്ങിയത്. സൈക്കിൾ ഓടിച്ച ആൾക്കാർക്ക് ഒരു കുഴപ്പമില്ല. അതാണ് ശരിക്കും എല്ലാവരും കണ്ടുപിടിക്കേണ്ടത്. എല്ലാവരും സെൽവേട്ടന് ഒരു, നിങ്ങൾക്ക് സെൽവേട്ടന് ശരിക്കും ഒരു ഇതാണ്, മാതൃകയാണ് അല്ലേ സെൽവേട്ട? സത്യമല്ലേ? അപ്പോൾ സെൽവേട്ട ഒരുപാട് നന്ദി. നിങ്ങളെക്കുറിച്ച് എനിക്കൊരു വീഡിയോ ചെയ്യാൻ ഭയങ്കര ഇത് കിട്ടിയത് ഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.